ഇപ്പം ആധുനിക ശാസ്ത്രയുഗത്തിലാണെങ്കിൽ തന്നെയും ചില ശക്തികൾ, നമ്മളറിയാത്ത ചില കാര്യങ്ങൾ നമ്മളിലൂടെ സംഭവിച്ചു പോകുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ 7 തലമുറകളുടെ ജീനുകളുടെ സ്വാധീനം ഉണ്ടെന്നാണ് പറയുന്നത്. എന്താണ് അവർ ആക്ട് ചെയ്യണമെന്ന് അവർക്ക് തന്നെ അറിയില്ല. ചിലപ്പോൾ എന്തെങ്കിലും എറിഞ്ഞുടയ്ക്കുക. ഈ അമാവാസി പിതൃക്കളുടെ ദിവസമാണ്, പൗർണമി ദേവതകളുടെ ദിവസമാണ് പൗർണമി.
അതെ. ഈ പരേതാത്മാക്കളുടെ ശാപം, ആ ഒരു കൺസെപ്റ്റ് ശരിക്കും ഉള്ളതാണോ? അത്തരത്തിൽ പരേതാത്മാക്കൾ ദുഃഖിച്ച് ആണ് അവർ ഈ ജീവിതത്തിൽ നിന്ന് പോകുന്നതെങ്കിൽ ആ ശാപം തലമുറകളോളം നിലനിൽക്കുകയും അത് നമ്മളെ ബാധിക്കുകയും ചെയ്യും.
ചെയ്യുമോ? ഏതായാലും ആദ്യമായിട്ടാണ് നമ്മൾ ഒരുമിച്ചിരിക്കണത്.
ചെയ്യും. ഉം.
അതിൻ്റെ സന്തോഷമുണ്ട് കേട്ടോ. പരേതാത്മാക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് അത് പറഞ്ഞാൽ നമ്മൾ ശാരീരികമായിട്ട് കാണാത്ത ആൾക്കാർ.
ഉം.
ഇപ്പോൾ ചിലർക്ക് ഇന്ന് അപ്പൂപ്പൻ അമ്മുമ്മ എന്ന് വിളിക്കാൻ ആൾക്കാർ കാണും. കുറച്ച് ചിലപ്പോൾ നാളെ കാണുകയില്ല, മറ്റന്നാളെ കാണുകയില്ല. ഇത് ഈ കേരളത്തിൽ തന്നെ കുറേ അധികം ആൾക്കാർക്ക് ഇത് സംഭവിക്കുന്നുണ്ടാകും. അപ്പോൾ അവരുടെ ശാപം കിട്ടുന്നുണ്ട്. ആരും ആരെയും ശപിക്കുന്നില്ല. ശപിക്കുന്നുണ്ടെങ്കിലും ഒരു തലം വരെ അത് ഏക്കുള്ളൂ.
ഉം.
പക്ഷേ അവർ തുടർന്ന് പോയ ചില പ്രക്രിയകൾ കാണും.
ഉം.
ഇപ്പോൾ നിസ്സാരം പറയാം, നമുക്ക് ഓടിട്ട ഒരു വീടുണ്ടെന്ന് വെച്ചോ. അവർ ഒരു തെങ്ങ് നട്ടു, അതിങ്ങനെ തെങ്ങ് വളർന്നു വന്നു. തെങ്ങ് വളർന്ന് വളർന്ന് ഒരു പരിധി കഴിയുമ്പോൾ ഈ തെങ്ങ് ചായും, അല്ലേ?
ഉം.
ഈ തെങ്ങ് ചാഞ്ഞിട്ട് അപ്പോൾ നമ്മൾ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്, അതിൻ്റെ കമ്പിയിട്ടിട്ട് അടുത്ത തെങ്ങിലേക്ക് വലിച്ചു കെട്ടും. ഇന്നത്തെ തലമുറ എത്ര പേര് ഇത് കണ്ടു എന്നറിയില്ല. ഇത് വലിച്ചു കെട്ടാത്ത പക്ഷം ഈ തെങ്ങ് ചരിഞ്ഞ് വീണിട്ട് ഈ വീടിന് നാശം സംഭവിക്കും. അപ്പോൾ ഇതിലൊരു കാര്യം എന്ന് വെച്ചാൽ അവർ വെച്ച ആ തെങ്ങ്, ഞാനൊരു ആലങ്കാരികമായിട്ട് പറയാണ്, അവർ വെച്ച തെങ്ങ് അത് വേണ്ട രീതിയിൽ നമ്മൾ പരിപാലിക്കാത്തത് കൊണ്ടാണ് അതിന് പ്രോബ്ലം വന്നിട്ട് ഒരു കാറ്റും കോളും വന്നപ്പോൾ ഈ തെങ്ങ് ചരിഞ്ഞ് ഈ വീട് നശിച്ചത്.
ഉം.
അത് നേരിട്ട് പരിപാലിച്ചിരുന്നെങ്കിൽ ഇത് നശിക്കുകയില്ലായിരുന്നു, വീട് നശിക്കുകയില്ലായിരുന്നു. ഇതിൽ വേറൊരു കാര്യം, ഇപ്പോൾ എൻ്റെ ചെറുപ്പം എന്ന് പറയുന്നിടത്ത് കറണ്ടെന്ന് പറയുന്നില്ലായിരുന്നു, മനസ്സിലായോ? കറണ്ടില്ലായിരുന്നു. മണ്ണെണ്ണ എന്ന് പറയുന്നത് വളരെ റേഷനായിട്ട് കിട്ടിയിരുന്ന ഒരു കാര്യമാണ്. അന്ന് ഇവർക്ക് ആശ്രയിക്കാനായിട്ട് സൂര്യദേവൻ അല്ലെങ്കിൽ ചന്ദ്രദേവനാണ് ഉണ്ടായിരുന്നത്. എന്ന് പറഞ്ഞാൽ ആരാധിക്കാനുള്ള ഊർജം ഒന്ന് ഈ സൂര്യപ്രകാശം, ഇല്ലെങ്കിൽ ഈ വെളുത്ത പക്ഷത്തിൽ ചന്ദ്രൻ നന്നായിട്ട് തെളിഞ്ഞു നിൽക്കുമ്പോൾ രാത്രിയിലൊക്കെ പുറത്തു പോകാം. അല്ലാത്ത ഫുൾ സമയവും ഇവർ രാത്രിയിലൊരു 7 മണി കഴിഞ്ഞ് രാവിലെ 5 മണി വരെ വീടിൻ്റെ ഉള്ളിലായിരുന്നു. അതും ആവശ്യത്തിന് ലൈറ്റില്ലാണ്ട്. ഇതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ ഒരു 6-7 വയസ്സിലൊക്കെ ഇത് ഓർമ്മയുണ്ട്. അതുപോലെ ചാണകം മെഴുകിയ തറയിലാണ് കിടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ചാണകം എന്ന് പറഞ്ഞാൽ അറപ്പുള്ള ഒരു ഇതായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഈ ഇടയ്ക്ക് ഞാൻ വടക്കൻ കേരളത്തിലെ ഒരു ക്ഷേത്രത്തിൽ പോയപ്പോഴത്തേക്ക് അവിടുത്തെ നാലമ്പലം മുറ്റമുണ്ടല്ലോ, മുറ്റം ചാണകം മെഴുകിയ തറയാണ്.
ഉം.
ബാക്കിയുള്ളിടത്ത് ടൈൽസ് ഉണ്ടെങ്കിലും ആചാരപരമായ കാരണങ്ങളാൽ അവർ ചാണകം മെഴുകിയിരിക്കുകയാണ് ആ ക്ഷേത്രം. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ സന്ദർഭവശാൽ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
ഉം.
കാസർഗോഡ് ജില്ലയിലെ ഒരു ക്ഷേത്രം. അപ്പോൾ ഈ അവർ ജീവിച്ചിരുന്നപ്പോൾ അവർ പാലിച്ചിരുന്ന ഒരു ചില സമ്പ്രദായങ്ങളുണ്ട്.
ഉം.
ഈ സമ്പ്രദായങ്ങൾ അവർ ശക്തിയിൽ വിശ്വസിച്ചിരുന്നു. ശക്തി എന്ന പ്രതിഭാസത്തിൽ അവർ വിശ്വസിച്ചിരുന്നു. അത് ദേവതാരൂപങ്ങളായിരുന്നു.
ഉം.
മനസ്സിലായോ? ഇപ്പോൾ വീടെവിടെയാ? അല്ലെ വീട്ടിലാരൊക്കെയുണ്ട്? ജസ്റ്റ് പേര് പറയണ്ട, ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ.
അച്ഛനമ്മ.
സഹോദരങ്ങൾ.
ആ.
അപ്പോൾ മനസ്സിലെന്താ വന്നേ?
വീട്.
ഒരു രൂപം വന്നല്ലേ?
ഉം.
അച്ഛൻ്റെ മുഖം മനസ്സിൽ കണ്ട്, ആതിര കണ്ടു, അമ്മയുടെ മുഖം മനസ്സിൽ കണ്ടു, അല്ലേ?
ഉം. ഉം. ഉം.
നമ്മുടെ മനസ്സ് ഏതെങ്കിലും ഒരു ചിത്രത്തിൽ കേന്ദ്രീകൃതമാണ്.
ഉം.
ഏതെങ്കിലും ഒരു ചിത്രത്തിൽ നമ്മുടെ മനസ്സ് കേന്ദ്രീകൃതമാണ്. ഇപ്പോഴത്തെ ഈ തലമുറയിൽ കുട്ടികൾ മൊബൈൽ അഡിക്ഷൻ എന്ന് നമ്മൾ പറയും, അല്ലേ?
അതെ, കേട്ടിട്ടുണ്ട്.
പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒറ്റ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ചിന്തകൾക്കനുസരിച്ച് മൊബൈലിലെ ഡാറ്റാസ് മാറി കിട്ടുന്നതുകൊണ്ടാണ് ഇവരതിൽ അഡിക്റ്റ് ആകുന്നത്.
ഉം.
നമ്മുടെ ചിന്തകൾ ഓരോ സെക്കൻഡിൽ മാറുന്നതനുസരിച്ച് ഇവർക്ക് ഇങ്ങനെ വിരലിഞ്ഞ് മാറ്റി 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 അതിലെ ഡാറ്റാസ് അല്ലെ അതിലെ പിക്ചറുകൾ അവർക്ക് മാറ്റാൻ പറ്റും.
ഉം.
അതാണ് അവരതിൽ അഡിക്റ്റ് ആകുന്നത്. അപ്പോൾ ഈ ചിത്രങ്ങളിലൂടെ ആ എനർജിയെ, ആ ശക്തിയെ നമുക്കറിയാമെന്നുള്ള രീതിയിൽ ഉപാസനാ രീതികൾ ഇവർ തുടർന്നു കൊണ്ടുവന്നു.
ഉം.
ഈ ഉപാസനാ രീതികൾ തുടർന്ന് കൊണ്ടുവരുമ്പോഴത്തേക്കും അത് ഒരു ഘട്ടത്തിൽ വരുമ്പോൾ അപ്പോൾ അവരുടെ ജീവിതത്തിലൊരു നിശ്ചയം ഉണ്ടായിരുന്നു, ഇതിൽ നിന്നുള്ള എന്താണ് ആ ഒരു ഉന്നമനം വെച്ചിട്ട്, സാമ്പത്തികവും സാമൂഹികമായ ഉന്നമനം വെച്ചിട്ട് എൻ്റെ അടുത്ത തലമുറകൾ വളരണമെന്നുള്ള വിശ്വാസമുണ്ടായിരുന്നു.
ഉം.
അതിനൊരു സങ്കല്പം ഉണ്ടായിരുന്നു. സങ്കല്പശക്തി എന്ന് പറയും, അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയും.
ഉം.
ആ ഒരു വിശ്വാസത്തിലാണ് ഇവർ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ആധുനിക ഇത് പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ 7 തലമുറകളുടെ ജീനുകളുടെ സ്വാധീനം ഉണ്ടെന്നാണ് പറയുന്നത്, അല്ലേ?
അതെ.
7 തലമുറകളുടെ ജീന്. ഇപ്പോൾ പാരമ്പര്യമായിട്ട് പറഞ്ഞാൽ നമുക്ക് 7 തലമുറകളുടെ ആ പിതാക്കന്മാരുടെ ആത്മാക്കളുമായിട്ട് നമുക്ക് ബന്ധമുണ്ടെന്ന് പറയും. ഏറ്റവും അടുത്ത് 3 തലമുറ പറയുന്നു, മാക്സിമം 7 തലമുറ പറയുന്നു. മനസ്സിലായി? ഈ ഇതുമായിട്ട് ഇത് തന്നെ ആധുനിക സമൂഹം 7 തലമുറയെന്ന് കണ്ടുപിടിച്ചു.
ഉം.
പക്ഷെ നമ്മുടെ ആൾക്കാർക്ക് ഈ ആധുനിക ശാസ്ത്രമൊന്നും ഇതൊന്നും ഇല്ലാത്ത സമയത്തും അവർ 7 തലമുറയ്ക്ക് എന്തോ പ്രാധാന്യമുണ്ടെന്ന് അവർ മനസ്സിലാക്കിയിരുന്നു.
അതെ.
ആ ശക്തിയിൽ ഇവർ വിശ്വസിച്ചിരുന്നു. ഈ ശക്തി ഇവരിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പൊ നമ്മൾ ഇപ്പൊ ആധുനിക ശാസ്ത്രയുഗത്തിലാണെങ്കിൽ തന്നെയും ചില ശക്തികൾ, നമ്മളറിയാത്ത ചില കാര്യങ്ങൾ നമ്മളിലൂടെ സംഭവിച്ചു പോകുന്നുണ്ട്.
ഉം. അതെ.
ഈ സംഭവിച്ചു പോകുന്ന കാര്യങ്ങൾ ഏതൊക്കെ എനർജി സോഴ്സാണ്. നമുക്കൊരു അസുഖം വരുന്നു, ഈ അസുഖം വരുന്നതിനൊരു കാരണം എന്തെങ്കിലും ഒരു വൈറസോ ബാക്ടീരിയ ആയിരിക്കും.
ഉം.
അല്ലേ? എന്തെങ്കിലും വൈറസോ ബാക്ടീരിയ ആണ്. ഇതിനെ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നില്ല. ചിലപ്പോൾ അവർ മൈക്രോസ്കോപ്പിലൂടെ നോക്കിയിട്ട് അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്തോ ഇത് ചെയ്തിട്ടാണ് അവർ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള പ്രത്യക്ഷത്തിലല്ലാണ്ട് കുറേയധികം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിനെ സ്വാധീനിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ ആ താളം തെറ്റുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏതോ ഒക്കെ പ്രതിഭാസങ്ങളെ ഈ പിതൃക്കന്മാർ അവർ ആരാധിച്ചിരുന്നു, വിശ്വസിച്ചിരുന്നു. ആ വിശ്വാസ പ്രക്രിയയിലൂടെ പോയപ്പോഴത്തേക്കും അവർ സുഖകരമായ ജീവിതത്തിലൂടെ അവർ പോയിരുന്നു. ഇന്നത്തെ പോലെ ഉള്ള അസുഖങ്ങളൊന്നും ഒരു 3 തലമുറയ്ക്ക് മുമ്പ് നമ്മൾ കേട്ടിട്ടില്ല. അപൂർവമാണ് കേട്ടിരിക്കണം. അപൂർവം കേട്ടിരിക്കണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ആരെങ്കിലും മരിച്ചാൽ ചാത്തനടിയാണെന്ന് പറയും.
അതെ.
ഇന്ന് വളരെയധികം ക്യാൻസർ രോഗികളാണ്. നമ്മൾ എൻ്റെയൊക്കെ ഇതിൽ ഒരു ആദ്യം ക്യാൻസറിനെ കുറിച്ച് ഞാൻ അറിയുന്ന 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേക്കും ഒരു ശവസംസ്കാര ജാഥ പോകുന്നു ബാൻഡ് സെറ്റോട് കൂടി.
ഉം.
അപ്പോൾ ചോദിക്കുമ്പോഴാണ് പറയുന്നത് ഒരു കുട്ടിയുടെ, ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയുടെ അമ്മ 10-40 വയസ്സുള്ളതെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ അന്ന് ഹൈസ്കൂളായിട്ടില്ല. അപ്പോൾ ഹൈസ്കൂളിൽ 10ാം ക്ലാസ്സിലെ മറ്റോ പഠിക്കുന്ന ഒരു ചേട്ടൻ്റെ അമ്മ ക്യാൻസർ വന്ന് മരിച്ചതാണ്.
ഉം.
ഇന്ന് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരിൽ ക്യാൻസർ രോഗികളുണ്ട്.
അതെ.
എന്നാൽ ഇവരുടെ വിശ്വാസങ്ങൾ എന്താണ്, ഇവരുടെ രീതികൾ എന്താണ്? ഇവർ ഇപ്പം നമ്മുടെ പണ്ടത്തെ ആൾക്കാർ നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് പല വ്രതങ്ങളുണ്ടാകും.
ഉം.
ഷഷ്ടി വ്രതം എടുക്കും, ഏകാദശി വ്രതം എടുക്കും, അമാവാസി ഇതൊക്കെ എടുക്കും.
ഏകാദശി.
ഇതൊക്കെ ഇവരുടെ ജീവിതത്തിലെ ഭക്ഷണ ക്രമീകരണമായിരുന്നു അല്ലേ?
ഉം.
നമ്മുടെ അടുത്തും പറയും, ചിലപ്പോൾ കുട്ടികളോട് പറയും, ഇന്ന് നിങ്ങളുടെ നക്ഷത്രമാണ്, നിങ്ങൾ നോൺ കഴിക്കരുത്, അമ്പലത്തിൽ പോകണം, അമ്പലത്തിൽ ചെന്നിട്ട് തീർത്ഥം ആദ്യം സേവിച്ചിട്ട് വേണം ഭക്ഷണം കഴിക്കാനായിട്ട് പറയും.
ഉം.
അതൊരു ജീവിതക്രമമായിരുന്നു. ആ ജീവിതക്രമം നമ്മുടെ ആരോഗ്യത്തിന്, മാനസിക ആരോഗ്യത്തിന്, ശാരീരിക ആരോഗ്യത്തിനും പ്രാധാന്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൽ നിന്ന് താളം തെറ്റി. ആ താളം തെറ്റിയപ്പോൾ ചില അനുഭവങ്ങളിലൂടെ നമ്മൾ പോവുകയാണ്. ഒരിക്കലും അവർ ശപിക്കുന്നില്ല, പക്ഷേ പ്രവൃത്തി, ആ പ്രവർത്തനയിൽ നിന്ന് നമ്മൾ മാറ്റം വരുമ്പോൾ അത് ശാപമായിട്ട് നമുക്ക് ഫലിക്കുകയാണ്.
ഉം.
ഇപ്പോൾ എന്നെ ഈ അബാക്കി വന്നതിന് ശേഷം കോണ്ടാക്ട് ചെയ്യുന്ന ആൾക്കാരുടെ കാര്യത്തിൽ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ പ്രശ്നങ്ങൾക്ക് പ്രതിവിധി എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
ഇപ്പോൾ ഇന്നൊരമ്മ വിളിച്ചിരുന്നു.
ഉം.
ആ അമ്മ വിളിക്കുന്നത് കുട്ടിക്ക് 7 വയസ്സുണ്ട് അവരുടെ കുട്ടിക്ക്.
ഉം.
ആ കുട്ടി ഇതുവരെയും മുലപ്പാൽ കുടിച്ചിട്ടില്ല.
7 വയസ്സ് വരെ.
7 വയസ്സല്ല, 1-ഓ 2-ഓ വയസ്സ് വരെയാണ് മുലപ്പാലെന്ന് വിചാരിക്കും.
ഉം.
അത് മുലപ്പാൽ ആ അമ്മയ്ക്ക് ആ കുട്ടിക്ക് മുലപ്പാൽ കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ആ കുട്ടിയുടെ ഫോട്ടോ വാങ്ങിച്ചിട്ട് ഞാൻ നോക്കി, മനസ്സിലായി എന്തോ കാരണമാണ് ഇവരിപ്പോൾ പോകുമ്പോഴത്തേക്കും കുടുംബപരമായ ബാധകളാണ്, പിതൃക്കന്മാരുടെ പ്രശ്നങ്ങളാണ് എന്നെന്ന് പറഞ്ഞിട്ട് ഇവർ അവിടെ ഇവിടെയൊക്കെ ചെന്നിട്ട് പല വിധത്തിലുള്ള പ്രതിവിധികൾ ചെയ്യുന്നു.
ഉം. ഉം. ഉം.
മനസ്സിലായോ? ഈ കുട്ടികൾക്ക്, ചില കുട്ടികൾക്ക് പെട്ടെന്ന് അവർ ഹൈലി എനർജറ്റിക്, ഹൈലി എന്താണ് അവർ ആക്ട് ചെയ്യണമെന്ന് അവർക്ക് തന്നെ അറിയില്ല.
അതെ.
ചിലപ്പോൾ എന്തെങ്കിലും എറിഞ്ഞുടയ്ക്കുക, മനസ്സിലായി, വീട് വിട്ടിറങ്ങിപ്പോവുക, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറയുക.
ഉം.
ഇത് ചെറിയ കുട്ടികളിൽ പോലും 3ഉം 4ഉം വയസ്സുള്ള കുട്ടികൾ പോലും ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറയുന്ന തലത്തിലേക്ക് മാറി. ഈ ആത്മഹത്യ ചെയ്യാമെന്നും ഈ ആത്മഹത്യ ചെയ്യുമ്പോൾ എന്തോ ഈ ശരീരമല്ല ഞാനെന്നുള്ള ബോധം അവർക്കുള്ളത് കൊണ്ടല്ലേ.
അതെ.
അപ്പോൾ എന്തോ ഒരു ഘടകങ്ങൾ അവരിൽ സ്വാധീനിക്കുന്നുണ്ട്. അത് ഈ എനർജീസ് ഈ ആത്മാക്കളുമായിട്ടുള്ള ബന്ധമാണ്. പക്ഷെ പ്രത്യക്ഷത്തിൽ ചോദിക്കുമ്പോൾ, ഇപ്പൊ ആതിര ചോദിക്കുമ്പോൾ ആതിരയ്ക്ക് ഇതിനെക്കുറിച്ച് എന്തോ സൂചനകൾ കിട്ടി, അതുകൊണ്ടാണ് ആ ചോദ്യം എൻ്റെ അടുത്ത് ചോദിച്ചത് അല്ലേ?
ഉം. അതെ.
പരേതാത്മാക്കളെ കുറിച്ച് എന്തോ അറിഞ്ഞോ അനുഭവിച്ചോ എന്തോ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ഇതിൽ പ്രശ്നങ്ങളുണ്ട്. ഇതിൽ ഒരു ഒറ്റ പോംവഴി ഞാൻ പറയാം, ഇത് ആർക്ക് വേണമെങ്കിലും പരീക്ഷിച്ച് നോക്കാം.
ഉം. ഉം.
അമാവാസി ദിവസം, കർത്തവാവിൻ്റെ ദിവസം, ഈ അമാവാസി പിതൃക്കളുടെ ദിവസമാണ്, പൗർണമി ദേവതകളുടെ ദിവസമാണ് പൗർണമി.
ഉം. അതെ.
അപ്പോൾ ഈ അമാവാസി ദിവസം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരന്ന് കഴിയാവുന്ന ലഘു ആഹാരം കഴിക്കും.
ഉം.
പറ്റുമെങ്കിൽ പച്ചക്കറി മാത്രം, വേവിക്കാത്ത ആഹാരം കഴിക്കും പകൽ സമയത്ത്.
ഉം.
എന്നിട്ട് അന്ന് വൈകിട്ട് ഇവരേതെങ്കിലും ഒരു റൂമിൽ, പൂജാ റൂമുണ്ടെങ്കിൽ അതിൽ ഇവർ എന്തെങ്കിലും സാത്വികമായ ഭക്ഷണം എന്ന് പറഞ്ഞാൽ പൂജയ്ക്ക് വെക്കുന്നത് മത്സ്യമാംസാദികളല്ല, ഇപ്പം ചിലർ കള്ളൊക്കെ വെക്കും, അതിനോടൊന്നും അഭിപ്രായമില്ല.
അതെ.
ചിലരെന്താണെന്ന് വെച്ചാൽ അവില്, മലര്, പാല്, പഴം, പിന്നെ ചിലർ അടയൊക്കെ ഉണ്ടാകും, കൊഴുക്കട്ട.
ഉം. ഉം.
ഇത് അവരുടെ പിതൃക്കന്മാരെ സങ്കല്പിച്ച് വെക്കുക.
ഉം.
ചിലർ കർക്കടക അമാവാസിക്ക് ഇത് വെക്കാറുണ്ട് ചില ഫാമിലീസ്.
ഉം.
ഇത് വെക്കുക. ഇത് വെച്ച് 1-2 മണിക്കൂർ, 6 മണിക്ക് വെച്ചിട്ട് പിന്നെ 8 മണി കഴിഞ്ഞ ശേഷം ഇതെടുത്ത് കുറച്ച് പുറത്ത് വെച്ചിട്ട് ബാക്കി ഇവർ കഴിക്കാറുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ഈ പിതൃസംബന്ധമായിട്ട് പരേതാത്മാക്കളെ സംബന്ധിച്ച് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഒരു 50-60% മാറിക്കിട്ടും.
ഉം.
ആർക്ക് വേണമെങ്കിലും പരീക്ഷിച്ച് നോക്കാം. അപ്പം ഇത് വെച്ച് കഴിഞ്ഞാൽ അവർ വന്ന് കഴിക്കുമോ, അത് മതിയാവുമോ എന്നൊക്കെ ചോദിച്ചാൽ അതിന് വിശദീകരണമില്ല. പക്ഷെ പലർക്കും ഇത് അനുഭവമുണ്ട്.
ഉം.
അമാവാസിയുടെ അന്ന് ഇത് ചെയ്തു കഴിഞ്ഞാൽ അവരെ ഉദ്ദേശിച്ച്, ഇപ്പോൾ എൻ്റെ അപ്പൂപ്പൻ്റെ ഫോട്ടോ ഞാൻ കണ്ടിട്ടില്ല, അപ്പൂപ്പനെ കണ്ടിട്ടുണ്ട്, അപ്പൂപ്പൻ്റെ ഫോട്ടോ ഇല്ല. അമ്മമ്മ 87-ലാണ് മരിച്ചത്, അമ്മമ്മയുടെ ഫോട്ടോ ഉണ്ട്, അപ്പൂപ്പൻ്റെ ഫോട്ടോ ഇല്ല. കാര്യം അപ്പൂപ്പൻ മരിച്ചത് 75-76 കാലഘട്ടത്തിൽ. അന്ന് ഇന്നത്തെ പോലെ ക്യാമറ സാർവത്രിക അല്ലായിരുന്നു.
ഉം.
ഇത് 3 തലമുറയ്ക്ക് മുമ്പുള്ളവരുടെ മുഖം എന്തായിരുന്നു എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ നമ്മൾ അവരെ മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ ആ എനർജിയായിട്ട് നമ്മൾ കണക്റ്റ് ആകും, മനസ്സിലായി?
ഉം.
ആ ഒരു ശക്തിയായിട്ട് നമ്മൾ കണക്റ്റ് ആകും. അതുകൊണ്ടാണ് നമ്മൾ ചിലയിടത്ത് പോകുമ്പോൾ, ചില ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ചില വീടുകളിൽ പോകുമ്പോൾ നമുക്ക് മനസ്സിൽ സന്തോഷം തോന്നും. ഒന്നും കാണാണ്ട് തന്നെ, അവിടെ പ്രത്യേകമായിട്ടൊന്നും കാണാണ്ട് മനസ്സിലൊരു സന്തോഷമോ അല്ലെങ്കിൽ ശരീരത്തിനൊരു ലാഘവത്വമോ ഒക്കെ ഫീൽ ചെയ്യും പലർക്കും.
ഉം.
അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ചില എനർജിയായിട്ട് നമ്മുടെ ഓറ താതാത്മ്യം പ്രാപിക്കുന്നതുകൊണ്ടാണ്.
കണക്ട് ആവുന്നത്.
അത് അനുഭവിച്ച് തന്നെ അറിയണം.
ഉം.
എന്നാ ഒന്ന് മസിലൊക്കെ പിടിച്ചിട്ട് എന്നാ ഏത് അമ്പലത്തിൽ പോയാലാണ് ഞാനൊന്ന് ലാഘവത്താകണേന്ന് പറഞ്ഞ് പോയി നിന്നിട്ട് കാര്യമൊന്നുമില്ല.
ഉം.
പക്ഷെ പോയി കഴിഞ്ഞാൽ പലയിടത്ത് ചെല്ലുമ്പോഴും നമ്മൾ പ്രത്യേകിച്ച് പരമ്പരാഗതമായിട്ട് കുടുംബക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളായിട്ട് പോയാലും അവിടെ ചെല്ലുമ്പോൾ ചെറിയ ഒരു ശാന്തി സമാധാനം നമ്മുടെ മനസ്സിൽ കിട്ടും. അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരേതാത്മാക്കളെന്ന് പറയുന്ന ആൾക്കാരുടെ ഒരു സാന്നിധ്യം അവിടെ ഉള്ളത് കൊണ്ടാണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് ഈ പല ഈ കുടുംബ പ്രശ്നങ്ങൾ വയ്ക്കും. ഇപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ വയ്ക്കും അല്ലേ? കുടുംബദേവതകളിലൊക്കെ കുറേ വർഷങ്ങൾ കൂടുമ്പോൾ ദേവപ്രശ്നമൊക്കെ വയ്ക്കുമ്പോൾ അവിടെ ഈ ബാധയെന്ന് പറഞ്ഞാൽ ആത്മാക്കളുണ്ട്, അതുകൊണ്ട് ഇവരെ ആവാഹിച്ച് എന്താണ് ചന്ദനമുട്ടിയില അല്ലെങ്കിൽ വെള്ളി രൂപത്തിലൊക്കെ ആവാഹിച്ച് എവിടെയെങ്കിലും അങ്ങ് കൊണ്ടുപോയി വെക്കണമെന്ന് പറയും. ഇത് ആവാഹിക്കും, കൊണ്ടുപോയി വെക്കും. കുറേ കഴിയുമ്പോൾ ഇവർ തിരിച്ചിവിടെ വരും. കാര്യം ഞാൻ എവിടെ പോയാലും ഏതൊക്കെ സ്ഥലത്ത് പോയാലും എനിക്ക് തിരിച്ചു പോകാൻ എൻ്റെ വീടേ ഉള്ളൂ. അതുപോലെ ഇവർക്ക് ഇവർ ലാസ്റ്റ് വസിച്ചിരുന്ന ഇവർ ആശ്രയിച്ചിരുന്ന ആ ദേവതാസ്ഥാനങ്ങളിൽ ഇവർ വരും. അപ്പം ഈ പരേതാത്മാക്കളുടെ ശാപം എന്തുണ്ടെന്ന് വിചാരിച്ചാലും ആ ആൾക്കാർ ഇവരുടേതായ കുടുംബങ്ങളിൽ വന്നു കഴിഞ്ഞാൽ, കുടുംബക്ഷേത്രങ്ങളിൽ വന്നു കഴിഞ്ഞാൽ മാറ്റങ്ങളുണ്ടാകും. ഇത് ഞാൻ പറയാൻ കാര്യം എന്താ വെച്ചാൽ, ഒരു പാർട്ടി അബാക്കി വന്നതിന് ശേഷം കോണ്ടാക്ട് ചെയ്തു. ഇവർ വിദേശ രാജ്യത്താണ്. വിദേശ രാജ്യത്ത് അപ്പോൾ ഇവരുടെ ഒരു കുട്ടിക്ക് കല്യാണമാകുന്നില്ല. ക്വാളിഫൈഡ് ആണ്, സാമ്പത്തികം എല്ലാം ഉണ്ട്, പക്ഷെ വിവാഹം ഉറച്ചു വരുന്നില്ല. അപ്പോൾ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇവരുടെ ഇത് നോക്കുമ്പോഴത്തേക്ക് ഇവർക്കൊരു ദേവതയുണ്ട്, ക്ഷേത്രമുണ്ട്. അപ്പോൾ ഇവർ ചോദിച്ചപ്പോൾ ഇവർക്ക് അറിയില്ല എന്ന് പറയും. കാര്യം ഇവർ എനിക്ക് തോന്നണം ഈ കുട്ടിയുടെ അച്ഛനമ്മമാർ തന്നെ ചെറുപ്പത്തിൽ വിദേശത്താണ്, ഇവർക്ക് കുടുംബപരമായിട്ട് അറിയൊന്നുമില്ല. ഞാൻ പറഞ്ഞ് അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ ക്ഷേത്രം എവിടെയോ ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ ഈ കുട്ടിയുടെ നാളിൻ്റെ അന്ന് ആ കുട്ടിക്ക് വേണ്ടി എന്താണ് കല്യാണം നടക്കാൻ എന്തോ ആണ്, ഭാഗ്യസൂക്ത സ്വയംവരം എന്തോ അർച്ചന ചെയ്യാൻ പറഞ്ഞു. അർച്ചന ചെയ്യുക മാത്രമല്ല, ഇയാളെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് ആരെങ്കിലും ആ ക്ഷേത്രത്തിൽ പോയി തൊഴണം, മനസ്സിലായേ? അതുകൂടാണ്ട് ഈ അർച്ചന പ്രസാദം എങ്ങനെയെങ്കിലും ആ ഇവരുള്ളിടത്ത് എത്തിക്കാൻ പറഞ്ഞു മാസം തോറും. ഏതായാലും 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്ക് ഇത്രയും പേര് കിട്ടാത്ത ഒരു കല്യാണാലോചന വന്നു, മനസ്സിലായി? അപ്പോൾ എന്തോ ആ ക്ഷേത്രത്തിൽ ഇവരുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു എനർജി വർക്ക് ചെയ്യുന്നുണ്ട്, ഇല്ലേ? ഇല്ലെങ്കിൽ ഇതൊന്നും ഇല്ലാണ്ട് അവർ പോവുകയും അവർ പോലും പോകാണ്ട് അവരുടെ റെപ്രസെൻറ്റേറ്റീവ് ആരോ അവിടെ പോയി പൂജ അത് ചെയ്ത് അതിൻ്റെ പ്രസാദം അവിടെ കിട്ടി ഇയാളോട് തൊടാൻ പറഞ്ഞ ആ പ്രസാദം തൊടുമ്പോഴത്തേക്ക് എന്തോ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരിക്കലും പരേതാത്മാക്കൾ ശപിച്ചു എന്ന് പറയാൻ പറ്റുമോ? ആ ദേവതകൾ ശപിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല, അല്ലേ? അവരെ നമ്മൾ കണ്ടെത്തിയില്ല എന്നുള്ളത്, അല്ലെ അവരുടെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ്. അത് മനസ്സിലാക്കിയപ്പോൾ നമുക്ക് അത് അതിൻ്റെ ഫലം കിട്ടി. അതിന് പകരം നമുക്കത് ശാപം എന്ന് പറയാൻ പറ്റില്ല. കാര്യം ശരീരത്തിൽ നിൽക്കുമ്പോൾ നമുക്കൊരു ആവശ്യങ്ങളുള്ളപ്പോൾ മാത്രമേ ശാപം വരൂ. നമ്മൾ ഈ ബോഡി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ശാപം, നമുക്ക് ആവശ്യങ്ങളില്ല. ഇപ്പോൾ നമ്മൾ പോലും പിതൃക്കളുടെ കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അവർക്ക് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ അച്ഛന് ഞാൻ ചെയ്തില്ല എന്ന് വെച്ചു, അച്ഛനും അമ്മയും ഇല്ല, അവർക്ക് ചെയ്തില്ലെങ്കിൽ അവരതിനു മുമ്പത്തെ ജന്മം എവിടെയോ എടുത്തിട്ടുണ്ട്. അവിടെ ആ ജന്മം എടുത്ത ആ കുടുംബം അന്നത്തെ ആൾക്കാർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. അത് ഹിന്ദു ആകട്ടെ ക്രിസ്ത്യനാകട്ടെ ഏത് വിഭാഗങ്ങളാണെങ്കിലും അവരുടെ മരണപ്പെട്ടവർക്ക് വേണ്ടി ചടങ്ങുകൾ വർഷത്തിലൊരിക്കലെങ്കിലും മനസ്സിൽ വിചാരിക്കുകയെങ്കിലും ചെയ്യുന്നുണ്ട്. പള്ളിയിലോ മസ്ജിദിലോ അല്ലെങ്കിൽ ഗുരുദ്വാരയിലോ എവിടെയെങ്കിലും പോയിട്ട് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നെങ്കിലും ഉണ്ടാകും, അതിൻ്റെ പുണ്യം അവർക്ക് കിട്ടും. അപ്പൊ നമ്മൾ ചെയ്താൽ നമുക്ക് കിട്ടും. നമ്മുടെ റേഷൻ കാർഡും കൊണ്ടുപോയിട്ട് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന പഞ്ചസാരയും അരിയും ഗോതമ്പൊക്കെ നമുക്ക് വാങ്ങിച്ചുകൊണ്ട് വരാം. അത് ഇല്ലാത്ത പക്ഷം നമ്മുടെ അത് ലാപ്സ് ആകും. അതാണ് ഇതിലും സംഭവിക്കുന്നത്. ഒരിക്കലും ശാപം വരുന്നില്ല.
ഇല്ല.
ശാപം വരികയില്ല. അത് നമ്മുടെ പ്രവൃത്തിയിൽ നമുക്ക് വരുന്ന every action equal and opposite reaction എന്ന് പറഞ്ഞ പോലെ തിരിച്ചടിയാണ് വരുന്നത്.
റിയാക്ഷൻ.
ആലോചിച്ച് നോക്കൂ.